എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ബാംഗ്ലൂരാണുള്ളത്. ബാംഗ്ലൂരിൽ നിന്ന് കറങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ്. 3 മാസം ഒരു കോഴ്സും കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ബാംഗ്ലൂർ എത്തിയാണ്. ഇവിടെ എത്തിയപ്പോഴാണ് ഇവനൊരു MIന്റെ ഒരു എന്താ പവർ ബാങ്ക് വേണമെന്ന് പറഞ്ഞത്. അതിനുവേണ്ടി ഇപ്പോൾ വെയിറ്റ് ചെയ്യാണ്. നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ഇവിടെയും ഇഷ്ടം പോലെ അമ്പലങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ റോഡിനൊക്കെ സൈഡിൽ തന്നെയാണ് അമ്പലം. ഇതാണ്ട് നമ്മളെ താപ്പ് ഓടിക്കൊണ്ടിരിക്കുക. ഇവനെ കണ്ട മലയാളിയാണെന്ന് പറയോ? ഞങ്ങൾ ഇവിടുന്ന് ചിക്കൻ വാങ്ങാൻ വേണ്ടി പോവാണ്. KFC chicken കഴിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. ബാംഗ്ലൂർ എത്തിയിട്ട് KFC chicken കഴിച്ചില്ലെങ്കിൽ എന്താ അല്ലേ? ഇവിടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, മെയിൻ്റനൻസ് ആണ്. ഓക്കെ, ഉള്ളിലാണ്. അങ്ങനെ നമ്മളെ KFCയുടെ ബോർഡിൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നു. ഓക്കെ, താപ്പയാണ് നമ്മളെ നയിക്കുന്നത്. ഇതിൻ്റെ ഇപ്പുറം തന്നെ ബാർ പബ്ബും കൂടെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ പോകുന്നില്ല, നമ്മൾ നല്ല കുട്ടികളാണ്. അങ്ങനെ ഇതാ
എന്താ പറഞ്ഞേ?
എല്ലാ ലാംഗ്വേജിലും ഉണ്ട്. ഒക്കെ എടുക്കുന്നുണ്ട്, നമ്മളോട് മാനേജ് ചെയ്തിട്ടുണ്ട്, എന്നാലും അറിയാണ്ട് എടുക്കുകയാണ്. പാക്കിംഗ് ഒക്കെ സൂപ്പറാണ്. നമ്മൾ വാങ്ങി വന്നിട്ടുണ്ട്. 2 പീസാണുള്ളത്. 204 രൂപയായി ഇവിടുന്ന് വാങ്ങുമ്പോൾ. ഓക്കെ, ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഉള്ളിൽ നിന്നപ്പോൾ ക്യാമറ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഓക്കെ, 2 പീസ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ. ബാംഗ്ലൂർ ബിരിയാണി ഹൗസൊക്കെ ഉണ്ടോ? Keralapura Hindu military family restaurant. നല്ല വെറൈറ്റി ചിക്കൻസ് ഒക്കെ ഉണ്ട്. ഞങ്ങളങ്ങനെ KFC ഒക്കെ കഴിച്ച് അങ്ങനെ വരികയാണ്. ഇനിയിപ്പോൾ തിരിച്ച് ടൈമായി 8 മണിക്കാണ് ട്രെയിന്, ഡൽഹിയിലേക്കുള്ള ട്രെയിനാണ്.
നമ്മളെ കൂടെ ഒരു തമിഴ്നാട്ടുകാരനായ അണ്ണാമലൈ.
അണ്ണാമല, അയ്യോ. ഞങ്ങളങ്ങനെ ഒന്ന് കറങ്ങി അതൊക്കെ കഴിഞ്ഞ് ഇതാ തിരിച്ചു പോവാണ്. ഇവിടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് തിരിച്ചു പോകണം. ടൈമായി. ഇപ്പം എത്ര ടൈമായി? 7:15. 8 മണിക്കാണ് ട്രെയിന്. അതാ ഇങ്ങനെ വേഗം തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാ തിരിച്ച് നമ്മളെ അമ്പലത്തിനടുത്ത് എത്തി. സൈഡിൽ നല്ല ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. എത്ര പൈസ ചോദിക്കാൻ സമയമില്ല. ഓക്കെ, പിന്നെ നോക്കാം. ഇത് വെറുതെ ഒരു ചുമ്മാ എടുക്കുന്ന വ്ളോഗാണ്, നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കൊന്നും വേണ്ട. ഞാൻ വരുന്ന വഴിക്ക് നല്ല തലപ്പാവൊക്കെ ഉണ്ട് ഇവിടെ, നല്ല രസം. 50 രൂപയാണ് പറഞ്ഞത്. ഇതാണ്ട് ഓരോ കോട്ടൊക്കെ ഉണ്ട്. തണുപ്പാണ് ഇവിടെ, അതുകൊണ്ടാണ്. ഞങ്ങൾ ടൈം കിട്ടാത്തതുകൊണ്ട് തന്നെ അധികം ദൂരമൊന്നും പോകാനായില്ല. ഞങ്ങൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക്. KSR ബാംഗ്ലൂരേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സൈഡിലൊക്കെ ഇതാ വിൽപ്പനക്കാരൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ പോലെ തന്നെ, പക്ഷേ ഇങ്ങനെ ഇവിടെ ആള് കൂടുതലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഡോറ ബുജിയൊക്കെ ഉണ്ട് ഇവിടെ, നല്ല രസമുണ്ട് കാണാൻ. നല്ല പാവക്കുട്ടികളൊക്കെ ഉണ്ട്. കടകളൊക്കെ പൊളിയാണ് കേട്ടോ ഇവിടെ. ഷൂവിൻ്റെ ഒക്കെ ആണ്. കർണാടക പോലീസ്. തിരിച്ച് കഴിച്ചെത്തിയപ്പോൾ വണ്ടിയിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. താപ്പ നമ്മളെ കൂടെ തന്നെയുണ്ട്. ഇതാണ് അണ്ണാമലൈ. ഞങ്ങൾ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. ഇത് ഇവിടെ അടുത്ത് തന്നെയാണ് റെയിൽവേ, KSR ബാംഗ്ലൂരിൻ്റെ അടുത്ത് തന്നെയാണ്. ഇവിടെ ഈ എന്താ പറയുക, നമ്മുടെ നാട്ടിലെ മിഠായി തെരുവ് പോലെ തന്നെയാണ് ഇവിടെയൊക്കെ. ഇവിടെ ഫുള്ള് തിരക്കാണ് കേട്ടോ. മെയിൻ റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്. ഇതാ നിങ്ങൾ കാണുന്നില്ലേ, ട്രെയിനിൻ്റെ ബോഗീൻ്റെ ഡിസൈൻ മാത്രം ഇവിടെ ഉണ്ട്. ഡിസൈനല്ല കേട്ടോ, പഴയതോ ട്രെയിനാണെന്ന് തോന്നുന്നു. അപ്പോഴാണ് നമ്മുടെ താപ്പൊക്കെ ഇവിടെ നിന്ന് എന്തോ ഫോണിൻ്റെ കവർ വേണമെന്ന് പറഞ്ഞത്. നമ്മുടെ അണ്ണാമലയും താപ്പയും കൂടി ഇവിടെ ഉണ്ട്. അവന് ആ പവർ ബാഗ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവ അണ്ണാമല കവർ നോക്കുന്നുണ്ട്. ഇതൊക്കെ വാങ്ങിയിട്ട് പോകണം. സമയം 7:30 ആയി. 8 മണിക്കാണ് ട്രെയിന്. നമ്മുടെ ലഗേജൊക്കെ ഒരു നമ്മുടെ കൂട്ടുകാരൻ്റെ അടുത്ത് കൊടുത്തിട്ടാണ് വന്നേക്കുന്നത്. താപ്പ ഇവിടെ നിന്ന് ഇതൊക്കെ പറഞ്ഞു. താപ്പ ബാർഗെയിൻ ചെയ്യാണ് കേട്ടോ. ബാംഗ്ലൂർ ഇതൊക്കെ നടക്കുള്ളൂ. ഇതാണ് നമ്മുടെ KSR Bengaluru. നമ്മളിത് അടുത്തെത്തിയിരിക്കുന്നു. നമ്മൾ ട്രെയിൻ 8-ാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ് വരിക. നമ്മൾ അങ്ങോട്ടേക്ക് പോകണം. പാസ് ഏക് സർദാർ ബി ഹെ, वो भी अपने पास जा रहा है, दिल्ली तक जा रहा है. ഓ സോറി, ഡൽഹി വരെയൊക്കെ ഇവൻ കൂടെ വരുന്നുണ്ട് നമ്മുടെ കൂടെ. അങ്ങനെ നമ്മൾ ഡൽഹിയിൽ ഇതാ ഇവിടെ ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയേക്കാണ്. 8-ാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ് നമ്മൾ പോകേണ്ടത്. നമ്മുടെ ദീപക്കിൻ്റെ പിറകെ തന്നെ പോവുകയാണ്. ഇവൻ്റെ പേര് ദീപക് എന്നാണ്. കണ്ടാൽ നോർത്ത് ഇന്ത്യ മാതിരി ഉണ്ടാകുമെങ്കിലും നമ്മളെ കോഴിക്കോട് എന്താ മുക്കത്താണ് ഇവൻ്റെ വീട്. പക്ഷേ നേപ്പാളിലാണ് ഇവൻ താമസിക്കുന്നത്. എൻ്റെ ഫാമിലി നേപ്പാളിലാണ്. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചെക്കിംഗ് ഒക്കെ ഉണ്ട്. നമ്മളെ ബാഗൊക്കെ ഓൾറെഡി ഉള്ളിലാണുള്ളത്. ഓക്കെ, ഉള്ളിലേക്ക് പോകുന്നു. അത് ഔട്ടാണ്, ഇത് ഇന്നാണ്, അത് വർക്കാവുന്നില്ലെന്ന് മാത്രം. ഓക്കെ, ഏതെങ്കിലും ഒന്ന് കയറാം. നമ്മളെ കാത്ത് 6:30 മുതൽ ഒരാൾ നിൽക്കുന്നുണ്ട്. ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗെയിംസ് ഓണൊക്കെ ഉണ്ട് കേട്ടോ റെയിൽവേ സ്റ്റേഷനിലേക്ക്. നല്ല സൂപ്പറാണ് ഇവിടെ. ഇത് എവിടത്തേക്കുള്ള ട്രെയിനാണ്?
ഓക്കെ, നമ്മളെ വിജയ് ഇവിടെ തന്നെ ഉണ്ട്. ഇവനാണ് നമ്മളുടെ ആള്. ഓക്കെ, നമ്മുടെ ബാഗ് എവിടെയാണ് ഡംപ് ചെയ്തേക്കുന്നത്? ഇവിടെ നിന്ന് എടുത്ത് പോകണം. ബാഗിനൊക്കെ അത്ര വെയിറ്റ് ഉണ്ട്, അതാ ചുമലിലേറ്റ് പോകുന്നത്. നമ്മുടെ ഡ്രസ്സും അതൊക്കെ ഉണ്ട് ഇതിൽ. ഇത് എൻ്റെ ബാഗാണ്. ഈ രണ്ടില്ല കേട്ടോ, ഇത് മാത്രമേ ഉള്ളൂ. ഇത് അവൻ്റെതാണ്, അണ്ണാമലൈ. ഓക്കെ, എൻ്റെ ബാഗ് എടുക്കട്ടോ. ഇപ്പം ഇരട്ട് വേണം പോകണേ. 8-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ എത്തണ്ടേ. B4-ലാണ് സീറ്റ്. നമ്മളെ ട്രെയിനിൽ വന്നപ്പോൾ സാധനമൊക്കെ കയറ്റാൻ കുറച്ച് ലേറ്റായി, അതാണ്, വേറെ ഒന്നല്ല. ഞങ്ങൾ സീറ്റൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഉള്ളിലധികം കുറച്ച് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കുന്നില്ല. ടീമൊക്കെ ഇവിടെ ഉണ്ട്. ബാക്കി B4 B6 ഒക്കെ ഉണ്ട്. പിന്നെ
അപ്പോൾ ഇനി ബാക്കി വീഡിയോ ഡൽഹിയിൽ വെച്ച് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.